മക്കളെ സ്നേഹിക്കുന്ന എല്ലാ അച്ഛനമ്മമാർക്കും വേണ്ടി ഞാൻ ഒന്ന് രണ്ട് കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. വേറൊന്നുമല്ല, ആൺമക്കളുള്ള വീട്ടിലെ കാര്യങ്ങളാണ്. അതായത് 15 വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളുള്ള വീട്ടിലെ അവിടുത്തെ അച്ഛനും ആ മക്കളും തമ്മിൽ സംസാരിക്കാറില്ല. തിരിച്ച് 18 വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ള ആ മക്കളുള്ള വീട്ടിൽ ആ വീട്ടിലെ അച്ഛനുള്ള സമയത്ത് ആ മക്കൾ വീട്ടിൽ വരാറില്ല, മക്കൾ വീട്ടിലുള്ള സമയത്ത് അച്ഛനും വീട്ടിൽ വരാറില്ല. ഒരു വീട്ടിലാണെങ്കിൽ പോലും അവർ ദിവസങ്ങളോളം ആയിരിക്കും പരസ്പരം കണ്ടിട്ട് പോലും. അങ്ങനെയുള്ള വീടുകളുണ്ട്. ഞങ്ങളെ വിളിച്ച് അമ്പാടിയുടെ ആരോമലിൻ്റെ കാര്യങ്ങൾ തിരക്കാനായിട്ട് വിളിക്കുന്ന പല രക്ഷിതാക്കളും ഈ കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ള രക്ഷിതാക്കളോടാണ്, വേറെ രക്ഷിതാക്കളോടാണ് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ 15ഉം 14ഉം 16ഉം 17ഉം വയസ്സുള്ള കുട്ടികൾക്ക് ഈ കഞ്ചാവ്, ബ്രൗൺ ഷുഗർ അങ്ങനെയുള്ള ലഹരി മരുന്നുകളൊക്കെ അവർക്ക് പുതുമയാണ്. പുതുമയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ദോഷഫലങ്ങളൊന്നും അവർക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ പ്രായത്തിലുള്ള മക്കളുള്ള രക്ഷിതാക്കൾ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിച്ചാലും നമ്മളവരെ വിടരുത്. നമ്മളവരെ അടക്കി തന്നെ പിടിക്കണം. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ എന്താണ്, ഏതാണ്, ഈ ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ദോഷഫലങ്ങൾ എന്താണ്, അത് ഉപയോഗിച്ചാലുള്ള നമുക്കെന്താ സമൂഹത്തിൽ നമ്മുടെ നിലയും വിലയും എന്താണ്, എന്താവും, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമ്മൾ അവരെ കൂടെ നിന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാതെ അവർക്കറിഞ്ഞുകൂടാ. ഇത് മനസ്സിലാക്കേണ്ടത് 10, 45, 50 വയസ്സായ രക്ഷിതാക്കളാണ്. അവർ ഈ പ്രായത്തിൽ ഇപ്പോൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ 17ഉം 17 ഇപ്പോൾ എൻ്റെ മക്കളെ പ്രായം 18ഉം 17ഉം വയസ്സിലുള്ള പ്രായത്തിൽ ഞാൻ എന്തുമായിരുന്നു, എനിക്ക് എന്തൊക്കെയായിരുന്നു ആഗ്രഹമെന്ന് ഉറപ്പായിട്ട് എനിക്ക്. അപ്പോൾ എൻ്റെ രക്തത്തിൽ ജനിച്ച ആ കുട്ടികളുടെ ആഗ്രഹങ്ങൾ അതൊക്കെ തന്നെ ആയിരിക്കും. അതിൽ നമ്മൾ നല്ലതേതാണ്, മോശപ്പെട്ട കാര്യങ്ങൾ എന്താണ്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതൊക്കെ വ്യക്തമായിട്ട് അവരുടെ കൂടെ നിന്ന് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് യേശുദാസിൻ്റെ പാട്ടിനെ കുറിച്ചുള്ള മഹത്വം അറിഞ്ഞൂടാ. അവർ കേൾക്കുന്ന പാട്ട് ഏതാണ്? പക്ഷേ നമ്മൾ യേശുദാസിൻ്റെയും നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളും ആ പാട്ടിൻ്റെ വരികളും ഒക്കെ വ്യക്തമായിട്ട് ആ കുട്ടികളെ പറഞ്ഞ് ഒന്ന് മനസ്സിലാക്കി ആ പാട്ടൊന്ന് കേൾപ്പിച്ചു കൊടുത്തു നോക്ക്, അവർക്കത് ഇഷ്ടപ്പെടും. അത് അവരെ തെറ്റല്ല, അവരിപ്പോൾ ഈ കാണുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് പുതുമയാണ് എല്ലാം. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ വേണം ആ കുട്ടികളിൽ നിന്ന് അകന്നു പോകാതെ അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് കണ്ട് കേട്ട് നമ്മൾ ചെയ്ത് അവരെ കൂടെ നിർത്തുക. കാരണം നമ്മളൊരു വാഴ നട്ട് കഴിഞ്ഞാൽ, വാഴ വെച്ച് കഴിഞ്ഞാൽ ആ വാഴയിൽ നിന്ന് നല്ലൊരു എന്താ പറയുക, ഒരു ഫലം, അതിൻ്റെ ആ കൊല നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ വാഴയെ സംരക്ഷിക്കണം നല്ലതുപോലെ. ഇല്ലെങ്കിൽ ആ വാഴ വല്ല പോത്തോ എരുമയോ ഒക്കെ വന്ന് കൊണ്ടുപോകില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളെ. നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിയെടുത്ത് കൊണ്ടുവന്നാൽ അവരെ വേണ്ടി നമ്മൾ സംരക്ഷിച്ച് കൊണ്ടുപോയില്ലെങ്കിൽ അവരെ ഒരു ഉപയോഗമില്ലാത്തവന്മാർ സാമ്പത്തികത്തിന് വേണ്ടി നമ്മളെ മക്കളെ കൊണ്ടുപോകും. അവസാനം അത് പോയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അയ്യോ അമ്മ അയ്യേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. എല്ലാ മക്കളും ഇതുവരെ 10ാം ക്ലാസ് വരെ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചു, അവന്മാരിനി എന്താണെന്ന് വെച്ചാൽ അവന്മാർ ചെയ്തോട്ട്, അവരൊന്നും അറിഞ്ഞ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിരിക്കരുത്. 10ാം ക്ലാസ് വരെയോ അല്ലെങ്കിൽ +2 വരെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഒരു കാര്യം അറിഞ്ഞൂടാ. അതാദ്യം നമ്മൾ രക്ഷിതാക്കൾ മനസ്സിലാവുക.